ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എന്തായാലും വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഇത് ഉപകാരം ഉള്ളതാണോ, മറ്റുള്ളവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുവാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ സബ്ജക്ട് എന്ന് പറയുന്നത് സബ്ജക്റ്റ് അല്ല, ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കുറെ നാളായിട്ട് ഞാൻ റീൽസിലും അതുപോലെ തന്നെ പല പല ആൾക്കാർ യൂസ് ചെയ്തിട്ട് അതിന്റെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് വാങ്ങിച്ച ഒരു സംഭവമാണ് കേട്ടോ. നമ്മള് പണ്ട് കേരളീയർ ഫോളോ ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് എണ്ണ തേച്ച് കുളി എന്ന് പറയുന്നത്. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ എണ്ണ തേച്ചിട്ട് നമ്മളെ ബോഡിയൊക്കെ ഒന്ന് മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ ബോഡിയിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. മസാജിന് ഭയങ്കരമായിട്ട് ചേഞ്ച് കൊണ്ടുവരാൻ സാധ്യത സാധിക്കും എന്നുള്ളതാണ്. നമ്മളെ ബ്ലഡിൽ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളെ സ്കിന്നിലുള്ള പകുതി ഡിസീസ്, സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി, അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ മാറാനും അതുപോലെ സൺ സൺടാനൊക്കെ മാറാൻ ഭയങ്കരമായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ പണ്ട് നമ്മൾ യൂസ് ചെയ്തിരുന്ന സംഭവമാണ് ടെർമറിക് അല്ലെ? മഞ്ഞൾ തേച്ചൊക്കെ പണ്ട് കുളിക്കുന്നത്, കുളിക്കടവിലൊക്കെ പോയിട്ട് മഞ്ഞൾ ഉരച്ച് കുളിക്കുന്നതിന്റെ ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരു സംഭവം തന്നെയാണ്. അതുപോലെ താളി തേച്ച് കുളിക്കുക, നമ്മൾ അത്രത്തോളം അത്രത്തോളം നാച്ചുറൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രത്തോളം അന്നത്തെ ആൾക്കാരുടെ സ്കിന്നും അതുപോലെ തന്നെ ഹെൽത്ത് വൈസ് ആണെങ്കിലും അവർ ബെറ്റർ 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 ആണ് നമ്മളെക്കാൾ. അത് സമ്മതിച്ചേ പറ്റുള്ളൂ. അപ്പോ എണ്ണ തേച്ച് കുളിക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞു. നമ്മളെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ നമ്മൾ പാർലറിൽ പോവുകയാണെങ്കിൽ ഇതേ സംഭവം തന്നെയാണ് അവിടെയും നടക്കുന്നത്. പ്രോഡക്റ്റ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും മെയിൻ എന്ന് പറയുന്നത് മസാജ് തന്നെയാണ്. അത് നിങ്ങൾ ഏത് ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് വേണമെങ്കിൽ പോയി ചോദിച്ചോളൂ. പ്രോഡക്റ്റ് അല്ല മെയിൻ ആയിട്ടുള്ളത് മസാജ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് നമ്മൾ ഓയിൽ വെച്ചിട്ട് നമുക്ക് മസാജ് ചെയ്ത്, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ഒക്കെ വെച്ചിട്ട് ഫേസ് ഒക്കെ മസാജ് ചെയ്യുക, അല്ലെങ്കിൽ ഫുൾ ബോഡി ഒന്ന് മസാജ് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നല്ലൊരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് റീൽസും അതുപോലെ റിവ്യൂ ഒക്കെ കണ്ട ഒരു സാധനമാണ്. ആ ഒരു സാധനമാണ് ഈ ഒരു ഐറ്റം കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. nalpamaradi kerathaylamമാണ് കേട്ടോ. നാൽപ്പാമരാതി കുറച്ച് ടഫാണ് പറയണമെങ്കിൽ, പക്ഷെ നാൽപ്പാമരാതി കിടില സംഭവമാണ് കേട്ടോ. ഇതൊരു ഓയിലാണ്. ഇത് നമ്മൾ ഇപ്പൊ പ്രസവിച്ചൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്കാണെങ്കിൽ സൂപ്പറായിട്ട് ഇത് വർക്ക് ചെയ്യും കേട്ടോ. നമ്മളെ വയറിന് ചുറ്റുമൊക്കെ എന്തായാലും സ്ട്രെച്ച് മാർക്കൊക്കെ ഉണ്ടാവും, അതൊക്കെ റിമൂവ് ചെയ്യാനും അതുപോലെ കുറച്ചുകൂടെ ഗ്ലാമർ ചെയ്യാനും എന്തായാലും ഇത് കൊണ്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ പറ്റും. ആ പ്രസവം കഴിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇത് സ്കിൻ ബ്രൈറ്റൻ ചെയ്യും, അതുപോലെ തന്നെ സ്കിന്നിലെ പാ പാടുകളുണ്ടല്ലോ അതൊക്കെ മാറ്റും, അതുപോലെ ടാനൊക്കെ മാറും, സ്കിന്ന് ഒന്നുകൂടെ ബ്രൈറ്റ് ആവും, ഗ്ലോ ആവും. അപ്പൊ ഇതൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. ചെറിയ പൈസയുള്ളൂ കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഇരുപത് ദിർഹംസ് അങ്ങനെ അത്രേ ഉള്ളൂ. ഓൺലൈനിലൊക്കെ ഉണ്ട്, ആമസോണിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇത് നമ്മളെ കോട്ടയ്ക്കൽ അവരുടെ സ്റ്റോർ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് വാ പർച്ചേസ് ചെയ്തതാണ്. ഇരുപത് റംസേ ഉണ്ടായിരുന്നുള്ളൂ. സ്കിഡിലായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഇത്. മെയിൻ ആയിട്ട് ഇതിൽ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് മഞ്ഞളാണ്. മഞ്ഞൾ എന്തായാലും സ്കിൻ ബ്രൈറ്റൻ ചെയ്തെന്ന് നമുക്കറിയാം. അപ്പോൾ സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാനും ഡാർക്ക് സർക്കിളൊക്കെ മാറ്റാനൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ മഞ്ഞളാണ് മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ കുളിക്കുന്നതിന് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് മുമ്പ് ഇത് ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുക്കുക, ഫേസിലാണെങ്കിൽ അപ്ലൈ ചെയ്യുക. നന്നായിട്ട് ഇപ്പോൾ റൗണ്ട് മസാജ് ഒക്കെ കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ബോഡിയിൽ അപ്ലൈ ചെയ്യാനും നല്ലതാണ്. ബോഡിയിൽ ഇപ്പോൾ കയ്യിലൊക്കെ ടാൻ ഉള്ളവരുണ്ടാവുമല്ലോ, അപ്പൊ ബോഡിയിൽ കയ്യിലൊക്കെ യൂസ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അങ്ങനെ വിട്ടിട്ട് നിങ്ങൾ കുളിക്കാൻ പോവുക. കുളിക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ സോപ്പാണെങ്കിലും ഫേസ് വാഷോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കഴുകി കളയുക. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും സ്കിന്നിൽ നല്ലൊരു മാറ്റം വരും. ഫസ്റ്റ് യൂസിൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട, കാരണം ഇത് ആയുർവേദിക്കാണ്, കുറച്ച് ടൈം എടുക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു weekly two three days use ചെയ്യുക. പിന്നെ ചിലർക്ക് ഓയിലി സ്കിന്നുകാർക്ക് ആണെങ്കിൽ വീക്ക്ലി വൺസോ അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസോ അത്രയൊക്കെ മതിയാവും, കൂടുതൽ യൂസ് ചെയ്യണ്ട. അങ്ങനെ ഓയിലി ആണെങ്കിൽ ഡ്രൈ സ്കിന്നുകാർക്ക് ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം ഡ്രൈ സ്കിന്ന് മാറ്റാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് സെറ്റായൊരു പൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്ത് ചെയ്തു നോക്കുക. അഥവാ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുകൊണ്ട് കുരുക്കളോ മറ്റോ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുക. വരികയാണെങ്കിൽ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഓയിലി ആക്നെ പ്രോണുകാർക്ക് ചിലപ്പോൾ ഓയിലി പറ്റൂല. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇതൊരു കിടില ഐറ്റമാണ്, വാങ്ങി യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ചെറിയ പൈസയേ ഉള്ളൂ, നല്ല എഫക്റ്റീവാണ്. പിന്നെ ആയുർവേദം ആയതുകൊണ്ട് എടുപിടി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇട്ട് ഇന്ന് വെളുക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ വെളുക്കൊന്നുമില്ല. നിങ്ങൾ രണ്ട് മൂന്നാഴ്ച ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ എന്തായാലും റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് പകൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇത് ഇട്ടിട്ട് വെയിലത്തോട്ടൊന്നും പോവാ പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ ഓപ്പോസിറ്റ് ആയിരിക്കും റിസൾട്ട് വരാൻ പോകുന്നത്. അപ്പൊ പിന്നെ വെയിലൊന്നും കൊള്ളാത്ത ടൈമിൽ അല്ലെങ്കിൽ രാവിലെ രാത്രി കിടക്കുന്ന ടൈമിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് പുരട്ടിയതിന് ശേഷം അത് കഴുകി കളഞ്ഞിട്ട് കിടക്കുക. അതോടുകൂടി കിടക്കാൻ നോക്കണില്ലേ, ഒരുപാട് ടൈം അത് മുഖത്ത് വെക്കുന്നത് നല്ലതല്ല, ഓപ്പോസിറ്റ് ആയിരിക്കും ചിലപ്പോൾ റിസൾട്ട്. അപ്പോൾ ആക്നെ ഇത് ഇട്ടിട്ട് നിങ്ങൾക്ക് ആക്നെയോ പിമ്പിളോ ഒക്കെ കൂടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ വീക്ക്ലി വൺസ് മാത്രം യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ടും വൺസ് യൂസ് ചെയ്തപ്പോഴും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വരുന്നുണ്ട് അങ്ങനെ തോന്നുകയാണെങ്കിൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യുക. കാരണം ഓയിലി സ്കിന്നുകാർക്ക് എന്തായാലും ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും, അതുകൊണ്ടാവാം. പിന്നെ ചിലർക്ക് ടെർമറിക് അലർജി ഉണ്ടാവും, അങ്ങനെയുള്ളവർക്കും ഇത് സ്യൂട്ട് ആവാൻ ചാൻസ് ഇല്ല. അപ്പൊ അങ്ങനെയുള്ളവർ നോക്കി ശ്രദ്ധിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു കിടിലം പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പം ഇത് നിങ്ങളോട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, ഞാൻ വാങ്ങി യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ആയുർവേദമായിട്ട് എപ്പോഴും കണക്ട് ആയി നിൽക്കുന്നത് നല്ലതല്ലേ, നമ്മളെ ഹെൽത്തിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് കമന്റോ എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ സജഷനോ ഒക്കെ പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.